പ്രമുഖനുമായിട്ടുള്ള തിരുവനന്തപുരം നഗരസഭയിലെ തിരുമല വാർഡ് കൗൺസിലറായിരുന്ന കെ അനിൽകുമാറിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമുള്ള വാർത്തകളാണ് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് അദ്ദേഹം കുറിച്ചുവെച്ച ഒരു കുറിപ്പിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് മാധ്യമങ്ങളിലൂടെ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ആ വാർത്ത വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഉചിതമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, താൻ വിശ്വസിച്ചവർ തന്നെ, അദ്ദേഹം തന്നെ വിശേഷിപ്പിക്കുന്ന തൻ്റെ അടുപ്പക്കാർ തന്നെ തന്നെ ചതിച്ചു എന്നുള്ള നിലയിലാണ് ആ കുറിപ്പ് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വരികളെന്ന് പറയുന്നത്, നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, മറ്റു നടപടികൾക്കൊന്നും പോകാതെ പല അവധി പറഞ്ഞ് തിരിച്ചടയ്ക്കുവാൻ കാലതാമസം ഉണ്ടാക്കി. ഇതാണ് അതിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള വരികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാരണം കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കെ ഗവൺമെൻറ്റിനെയും CPM-നെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്ന് BJPക്കാർ നടത്തുന്ന സമരം വെറും അപഹാസ്യമായി മാറുമെന്ന് മാത്രമല്ല, ഈ കാര്യം നാട്ടുകാർക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഞാനിന്നലെ അവരുടെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിരുന്ന അവസരത്തിൽ ശ്രീ അനിൽകുമാറിൻ്റെ ഭാര്യ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറാണ്. കുറച്ച് കാര്യങ്ങൾ എന്നോട് അവർ സങ്കടപ്പെട്ടുകൊണ്ട് വിളിച്ച് പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട്. അതിപ്പോൾ ഞാൻ വ്യക്തമാക്കുന്നില്ല, ഞാനത് പിന്നാലെ വ്യക്തമാക്കാം. കാരണം അത് കേട്ടുകൊണ്ട് നിന്ന കുറേ സ്ത്രീകളുണ്ടായിരുന്നു. കാരണം അനിൽകുമാറിൻ്റെ ഭാര്യ കിടന്ന റൂമിൽ സ്ത്രീകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവമുള്ള വിഷയങ്ങളാണ്.
നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, മറ്റു നടപടികൾക്കൊന്നും പോകാതെ പല അവധി പറഞ്ഞ് തിരിച്ചടയ്ക്കുവാൻ കാലതാമസം ഉണ്ടാക്കി എന്നും അതിൽ കത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് സ്വന്തമെന്ന് അനിൽകുമാർ കരുതിയിരുന്ന ആൾക്കാരുടെ ചതിയാണ്. എന്തായാലും BJPക്കാരും RSSകാരും ആണല്ലോ സ്വന്തം ആൾക്കാരെന്ന് പറയുന്നത്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരല്ലല്ലോ. വലിയശാല ഫാൻ ടൂർ സഹകരണ സംഘം നിയന്ത്രിച്ചിരുന്നത് BJP ഭരണസമിതിയാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അങ്ങനെയെങ്കിൽ തിരുമല കൗൺസിലറുടെ ആത്മഹത്യയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും BJPക്ക് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയും? അനിൽകുമാർ നല്ല RSSകാരനാണ്, നല്ല BJPക്കാരനാണ്, ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ്, നാട്ടിലെല്ലാവർക്കും നല്ല പിന്നെ പ്രിയങ്കരനാണ്. രണ്ട് വാർഡിലപ്പുറം ഇപ്പുറം നിന്ന് ജയിച്ച ആളാണ്. ഞാൻ CPMൻ്റെ പ്രവർത്തകനാണെങ്കിൽ പോലും അദ്ദേഹം എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഈ അവസരമായതുകൊണ്ട് പറയുന്നതല്ല, അവരെ വീട്ടുകാർ തന്നെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മിനിസ്റ്ററുടെ പേരെല്ലാം പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ആ നമ്മുടെ ആൾക്കാർ BJP നേതാക്കന്മാർ ആരൊക്കെയാണെന്നുള്ളവരും അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മരണശേഷമെങ്കിലും തിരുമല അനിൽകുമാറിൻ്റെ അഭിമാനം തിരിച്ചു പിടിക്കാൻ BJP എന്ത് ശ്രമമാണ് നടത്തിയിട്ടുള്ളത്? ഇപ്പോഴും അനിൽകുമാറിൻ്റെ ആത്മഹത്യയെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത്രയധികം മനസാക്ഷിയില്ലാത്ത ഒരു കൂട്ടരെ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും. ആ രണ്ട് കുട്ടികളെ ഇന്നലെ കണ്ടിരുന്നു. വളരെ ദയനീയമായ സ്ഥിതിയാണ്. കാരണം സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുഭവമാണ്.
ഇതുമായി.
നമ്മളെ ഞാൻ ഇതും കൂടെ പറഞ്ഞിട്ട്, ഈ കേരളത്തിലൊന്നും മന്ത്രിമാരില്ലാത്തതുകൊണ്ട് കർണാടകത്തിൽ നിന്ന് വലിയ കാര്യത്തിൽ പിന്നെ നമ്മുടെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം, വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നല്ല രണ്ട് വാക്ക് പറയാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നു. ഒരുപാട് മെനക്കെട്ടിട്ടാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ വെളുക്കാൻ തേച്ച പാണ്ടായി. പറഞ്ഞത് പിൻവലിക്കാനും വയ്യ, ആകെ പ്രശ്നത്തിലാണ്. പിന്നെ വിദ്യാഭ്യാസ അവാർഡാണ് വിതരണം ചെയ്തത്. കേരളത്തിലൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, എന്തുകൊണ്ടോ എന്നെ വിളിച്ചില്ല. എന്താണ് എൻ്റെ കാര്യമെന്നറിയില്ല. അതിനേക്കാളൊരു മിടുക്കനെയാണ് കൊണ്ടുവന്നത്.
അപ്പം ഞാൻ ചെന്നാൽ പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ല വാക്ക് പറയുമെന്ന് അദ്ദേഹം വിചാരിച്ചു. അതെനിക്കിപ്പോൾ തോന്നുന്നത് മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമ ഉണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അതിൽ അലൻസിയർ, നമ്മുടെ അലൻസിയറിൻ്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇത് എൻ്റെ ഐഡിയ ആയിപ്പോയി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ആണ്. അതിന് സമാനമായാണ് പ്രതിസന്ധിയാണ് കോൺഗ്രസ് നേതാവ് KC Venugopal ഇപ്പോൾ നേരിടുന്നത്. KC വേണുഗോപാലിൻ്റെ മണ്ഡലത്തിൽ മെറിറ്റ് അവാർഡ് വിതരണം ചെയ്യാനെത്തിയായിരുന്നു കർണാടകത്തിലെ റവന്യൂ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ശ്രീ കൃഷ്ണ ബൈര്യ ഗൗഡ. അദ്ദേഹം എന്തായാലും വളരെ മാന്യനാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പ്രധാനമായും വന്നത് കേരളത്തിലെ വികസന നേട്ടങ്ങളാണ്. കേരള രാജ്യത്തിന് തിളങ്ങുന്ന മാതൃകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എങ്ങനെ കോൺഗ്രസ്സുകാർ സഹിക്കും? പൊതുവിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും മാനവ വികസന സൂചികകളിലെ കേരളത്തിൻ്റെ മേധാവിത്വത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. പൊതുവിദ്യാഭ്യാസം ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്താണ്. പിന്നെ കർണാടക മന്ത്രിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? സത്യസന്ധമായി കാര്യങ്ങൾ പിന്നെ വിവരിച്ച കർണാടക മന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി കേരളത്തിന്റെ വികസനത്തെ പിന്തുണയ്ക്കുകയാണ് KC Venugopal അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ചെയ്യേണ്ടത്. ശബരിമല നടന്ന കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ KC വേണുഗോപാലൊക്കെ തന്നെ വെല്ലുവിളിക്കുന്നുണ്ട്. കാരണം ഈ തങ്ങൾ നടത്തിയ പ്രചരണത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന ശബരിമല പിന്നെ അയ്യപ്പ ഭക്തന്മാരും ഇന്ത്യ ഒട്ടാകെയും ലോകത്തൊട്ടാകെയും ശബരിമല ഭക്തന്മാരുടെ പിന്തുണയും ഈ സംഗമത്തിന് ലഭിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അതിലദ്ദേഹം വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ വിഭ്രാന്തിയിലാണ് ഇപ്പോൾ. BJP മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും കേരളം ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് അദ്ദേഹത്തിന് വ്യക്തമായി കഴിഞ്ഞു.
അയാൾ ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴേ ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട് പറയാം, അങ്ങ് എന്ത് വിചാരിച്ചാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ അങ്ങേക്ക് ഒരു ഉപദേശത്തോടു കൂടി പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ നിരാശയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ കാണുന്നത്. വാർത്താ സമ്മേളനത്തിൽ നേരിച്ച് കണ്ടത് അത് തന്നെയാണ്. സ്വന്തം മകളുടെ പ്രായത്തിലുള്ള മാധ്യമ പ്രവർത്തകയോട് രോഷാകുലനായി നീ എന്നൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന നിലയിലാണ് BJP സംസ്ഥാന പ്രസിഡന്റ് സ്വീകരിച്ചത്. അത് വളരെ തരംതാണു പോയി. അവരവരുടെ ജോലി ചെയ്യുന്നു. പരസ്യമായി മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ എപ്പോഴും സംസാരിക്കുമ്പോൾ ഗവൺമെന്റിനെതിരായിട്ടായിരുന്നാലും മറ്റു ഏതെങ്കിലും രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന സമയത്തായിരുന്നാലും ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇത് കേരളമാണെന്നുള്ളവർ ഇതുവരെയും ബോധ്യപ്പെട്ടിട്ടില്ലേ എന്നുള്ളൊരു സംശയം എനിക്ക് അക്കാര്യത്തിൽ ഉണ്ട്. ഇനിയെങ്കിലും അദ്ദേഹത്തിന് ബോധ്യപ്പെടണം എന്നുള്ളതാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും മാധ്യമപ്രവർത്തകരെയൊക്കെ ചിലപ്പോൾ പിന്നെ ഇതുപോലെ വരട്ടാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ കഴിയുമായിരിക്കും പല സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. കേരളത്തിൽ പ്രയാസമായിരിക്കും ആരായിരുന്നാലും. ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചോ.
അദ്ദേഹം ഇന്നലെ ഈ തിരുവമ്പാടി അനിൽകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടൊക്കെ BJP പ്രവർത്തകർ അല്ലെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷനൊക്കെ ക്ഷുഭിതനായിട്ടാണ് പ്രതികരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്നു, മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറുന്നു. അതോടൊപ്പം തന്നെ അവർ പോലീസിനെതിരെയാണ് പറയുന്നത്. പോലീസ് ഇല്ലാ കഥ ഉണ്ടാക്കി BJPയെ കുടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് BJPയുടെ ഒരു ആരോപണം.
അല്ല, അതിൻ്റെ യഥാർത്ഥ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇത് വലിയശാല ഫാം ടു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അവിടെ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പോയ ആൾക്കാർ തിരിച്ചടച്ചില്ല, അടച്ചില്ല, അങ്ങനെ കോടിക്കണക്കിന് രൂപ കടം വന്നു എന്നുള്ളതാണ് ഇഷ്യൂ. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും ബന്ധമില്ല, പോലീസും ബന്ധമില്ല, മറ്റൊരു പാർട്ടിക്കും ബന്ധമില്ല. അദ്ദേഹം തന്നെ എഴുതി വച്ചിട്ടുണ്ട്, എന്നെ സഹായിക്കേണ്ടവർ സഹായിച്ചില്ല എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പോലീസൊന്നും ഇതിൽ അവരുടെ കേസൊന്നും എടുത്തിട്ടില്ല. ഇതിനിപ്പോൾ ഒരു ഗവൺമെൻറ് തലത്തിൽ നല്ല സമഗ്രമായിട്ടൊരു അന്വേഷണം നടത്തുമ്പോൾ അറിയാം ആരൊക്കെയാണ് കാശെടുത്തുകൊണ്ട് പോയി. കാശെടുത്തുകൊണ്ട് പോയി അടയ്ക്കാത്തവർ തന്നെയാണ് മരണത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ അവരെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതല്ല.
അത് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത് അവരാരോപണം.
അതാർക്കും പറയാൻ കഴിയുന്ന ഒരു വേടായി മാറി പോലീസ് എന്ന് പറയുന്നത്. എന്ത് കാര്യം ഉണ്ടായതിനെ പോലീസിനോട് കുറ്റപ്പെടുത്തൽ? പോലീസ് എന്താ കുറ്റപ്പെടുത്തി? ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പ്രേരണ കൊടുത്തോ? അദ്ദേഹത്തിൻ്റെ കത്തുണ്ടല്ലോ, കത്ത് നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ, പത്രങ്ങൾ വന്നല്ലോ. അത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ പോലീസ് എന്നെ ഉപദ്രവിച്ചത്? പോലീസ് എന്നെ ഫോൺ ചെയ്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? വെല്ലുവിളിച്ച് ഞാൻ പറയുന്നു, അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പ് നിങ്ങൾ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. ആ ആത്മഹത്യാക്കുറിപ്പിൽ ഒരു സ്ഥലത്ത് പോലും BJP പ്രവർത്തകർ എന്നെ ബുദ്ധിമുട്ടിച്ചു, എന്നെ സഹായിച്ചില്ല എന്നല്ലാതെ പോലീസ് എന്നെ ഉപദ്രവിച്ചെന്നോ എന്നെ ഫോൺ ചെയ്തെന്നോ പോലീസിൻ്റെ പിന്നെ ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഈ പ്രവൃത്തി ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നതെന്നോ എഴുതി വെച്ചിട്ടില്ല. അത് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്.
ഇന്നിപ്പോ മാർച്ചൊക്കെ നടത്തുന്നുണ്ട്.
അല്ലാതെ ആളുകളുടെ ഇടയിൽ ആൾക്കാർക്ക് മനസ്സിലാവൂലേ ഇത്? എന്തായാലും എന്നെ സഹായിക്കേണ്ടവർ തന്നെ കൂടെ നിന്നിട്ട് സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ CPM ജില്ലാ സെക്രട്ടറി അല്ലല്ലോ, ഒരിക്കലും ആവില്ല.
ഈ മരണത്തിന് പിന്നാലെ തന്നെ വന്നൊരു വാർത്ത, ഈ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് തിരുമല അനിൽ ചെന്ന് കണ്ടിരുന്നു എന്ന തരത്തിലേക്ക് വാർത്ത പുറത്തു വന്നിരുന്നു. പിന്നീട് അന്ന് വൈകുന്നേരം രാജീവ് ചന്ദ്രശേഖർ ഇട്ട പോസ്റ്റിലും ഇത്തരത്തിൽ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അനിലുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നും പറഞ്ഞിരുന്നു.
രാജീവ് ചന്ദ്രശേഖരനും പിന്നെ കരമന ജയനുമായി അനിലിൻ്റെ ഭാര്യയെ കാണുന്നതിന് വേണ്ടി ചെന്നപ്പോൾ അവർ അലറി വിളിച്ചുകൊണ്ട് പറയുമായിരുന്നു, നിങ്ങളെയൊക്കെ വന്ന് ചേട്ടൻ കണ്ടതല്ലേ, അന്ന് നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്തതിനുണ്ട് തയ്യാറായോ എന്ന് അവർ വളരെ രോഷത്തോടു കൂടി അവിടെ പറയുന്നുണ്ടായിരുന്നു.
ഈ സംഘത്തിനും അനിലിനുമായിട്ട് ഏകദേശം 6 കോടി രൂപയോളം ബാധ്യതയാണുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു ഭരണസമിതിയോ താനോ ഒരു തരത്തിലുള്ള ക്രമക്കേടും ഇതിൽ കാണിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ പണം എവിടെ പോയി എന്ന തരത്തിലേക്ക് ഒരു വ്യക്തത വരുത്തേണ്ടതല്ലേ?
അതൊക്കെ ഒരു അന്വേഷണത്തിലൂടെ വരേണ്ട കാര്യങ്ങളാണ്. നമുക്കിപ്പം ഏകപക്ഷീയമായി പറയാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ
ഈ സംഘത്തിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളും വായ്പ എടുത്തിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ഇല്ല. ഞാനിന്ന് മാധ്യമങ്ങളിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട് നമ്മുടെ ആളുകൾക്ക് നൽകി അത് തിരിച്ചു വന്നില്ല എന്ന്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം.
ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം
ഈ സംസ്ഥാന നേതാക്കളുടെ, സംസ്ഥാന തലത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ വായ്പയും ഉണ്ടെന്ന്.
പറഞ്ഞ കാര്യമാണ്. അല്ലാതെ നമുക്ക് എന്തായാലും ഇനിയിപ്പം സഹകരണ വകുപ്പ് പരിശോധിക്കുമല്ലോ, അതിൻ്റെ കൃത്യം കാര്യങ്ങൾ നമുക്ക് വിവരം കിട്ടും. അടിയന്തിരമായി സഹകരണ വകുപ്പ് ഈ കാര്യം പരിശോധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അനിൽകുമാർ ഒരു സാധാരണ കൗൺസിലറായിട്ട് മാത്രം കാണാൻ വേണ്ടി പറ്റില്ല. BJPയുടെ സംസ്ഥാന നേതാവാണ്. RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. അതുകൊണ്ട് RSS ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. RSSന്റെ നേതാക്കന്മാരും പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
10:15 അവസാനിപ്പിക്കാം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.